ദീർഘസമയം ലൈംഗിക ബന്ധത്തിനും സ്ത്രീ സുഖത്തിനും ലിംഗം എങ്ങനെയുള്ളതാവണം? ഓപ്ഷൻസ്: വണ്ണമുള്ളത്, വളഞ്ഞത്, നീളമുള്ളത്, ബലമുള്ളത്. ആൻസർ ബലമുള്ളത്. ആരോഗ്യമുള്ള മുടിക്ക് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഓപ്ഷൻസ്: പാൽ, മുട്ട, മത്സ്യം, മാംസം. ആൻസർ മുട്ട. രാത്രി കിടക്കുന്നതിന് മുൻപ് കുടിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: ജ്യൂസ്, കോഫി, വെള്ളം, പാൽ. Answer coffee. വിളർച്ചയ്ക്ക് ഏറ്റവും ഫലപ്രദമായത്? ഓപ്ഷൻസ്: കപ്പലണ്ടി, ആപ്പിൾ, ബദാം, ഉണക്കമുന്തിരി. ആൻസർ ഉണക്കമുന്തിരി. താരൻ മാറാൻ ഫലപ്രദമായത്? ഓപ്ഷൻ: പാൽ, തൈര്, ഉലുവ, കറ്റാർവാഴ. ആൻസർ ഉലുവ. സ്ട്രോക്ക് വന്നവർ ഭക്ഷണത്തിൽ ഒഴിവാക്കേണ്ടത്? ഓപ്ഷൻ: ഗോതമ്പ്, ഓട്സ്, ചോറ്, റാഗി. Answer oats. ഭക്ഷണം വാരി വലിച്ചു കഴിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻ: ഷുഗർ, പൊണ്ണത്തടി, തലചുറ്റൽ, ഹൃദയാഘാതം. ആൻസർ പൊണ്ണത്തടി. ആസ്മയ്ക്ക് ഏറ്റവും ഫലപ്രദമായത്? ഓപ്ഷൻ: ഏലം, തുളസി, വെളുത്തുള്ളി, പനിക്കൂർക്ക. ആൻസർ തുളസി. എല്ലുരുക്കത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻ: കറ്റാർവാഴ, തുളസി, കഞ്ഞിവെള്ളം, കീഴാർ നെല്ലി. ആൻസർ കഞ്ഞിവെള്ളം.
അമിത ദേഷ്യം ബാധിക്കുന്ന അവയവം? ഓപ്ഷൻസ്: ഹൃദയം, കരൾ, വൃക്ക, ശ്വാസകോശം. ആൻസർ കരൾ. ചർമ്മത്തിന്റെ നിറം മെച്ചപ്പെടുത്താൻ നല്ലത്? ഓപ്ഷൻസ്: ഏലം, കടുക്, കുങ്കുമം, മഞ്ഞൾ. ആൻസർ കുങ്കുമം. ഉറക്കക്കുറവുള്ളവർക്ക് കുറയുന്നത് എന്ത്? ഓപ്ഷൻസ്: രുചി, ബുദ്ധി, ഓർമ്മ, വിശപ്പ്. ആൻസർ ഓർമ്മ. വിയർപ്പ് കൂട്ടുന്ന ഭക്ഷണം? ഓപ്ഷൻ: പാൽ, ചായ, വൈൻ, ജ്യൂസ്. ആൻസർ ചായ. ദിവസവും നല്ല ചൂട് ചായ കുടിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻ: ഛർദി, ക്യാൻസർ, അസിഡിറ്റി, വയറിളക്കം. Answer cancer. പാകമാകാതെ കഴിച്ചാൽ മുടി കൊഴിയുന്ന ഭക്ഷണം? ഓപ്ഷൻ: ചോറ്, മത്സ്യം, മുട്ട, മാംസം. ആൻസർ മുട്ട. കഴിച്ചാൽ മരണസാധ്യത ഉണ്ടാകുന്ന പൂവ്? ഓപ്ഷൻ: മുല്ല, അരളി, ചെമ്പകം, റോസ്. ആൻസർ അരളി. മുഖത്ത് രക്തയോട്ടം കൂട്ടാൻ ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: കരയുക, പൊട്ടിച്ചിരി, ഓടുക, ഉറങ്ങുക. ആൻസർ പൊട്ടിച്ചിരി. പ്രായം പെട്ടെന്ന് കൂടുന്നത് തടയാൻ ഏറ്റവും നല്ല പഴം? ഓപ്ഷൻ: ചക്ക, വാഴപ്പഴം, പപ്പായ, മാമ്പഴം.
ആൻസർ പപ്പായ. സ്വന്തം ശരീരത്തിന്റെ ഇരട്ടിയോളം ഭാരം ചുമക്കാൻ കഴിയുന്ന ജീവി? ഓപ്ഷൻസ്: ഉറുമ്പ്, കുതിര, കഴുത, ആന. ആൻസർ ഉറുമ്പ്. ഏറ്റവും കൂടുതൽ ഔഷധ മൂല്യമുള്ള പാൽ ഏത് മൃഗത്തിൻ്റെതാണ്? ഓപ്ഷൻസ്: മുയൽ, പശു, ആട്, എരുമ. ആൻസർ ആട്. ഫോണിൽ നോക്കി ഭക്ഷണം കഴിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: മലബന്ധം, അൾസർ, പൊണ്ണത്തടി, പ്രമേഹം. ആൻസർ പൊണ്ണത്തടി. ഏത് നേരത്തെ ഭക്ഷണം ഒഴിവാക്കുന്നതാണ് ആരോഗ്യത്തിന് ദോഷം? ഓപ്ഷൻസ്: രാവിലെ, രാത്രി, വൈകിട്ട്, ഉച്ച. ആൻസർ രാവിലെ. തുമ്മൽ അമർത്തി പിടിച്ചാൽ ഏത് അവയവത്തിനാണ് ദോഷം? ഓപ്ഷൻ: ഹൃദയം, കണ്ണ്, ചെവി, മൂക്ക്. ആൻസർ ചെവി. തലച്ചോറിനെ ഉത്തേജിപ്പിക്കുന്ന പ്രവൃത്തി? ഓപ്ഷൻ: സംഗീതം, ഉറക്കം, വായന, യാത്ര. ആൻസർ സംഗീതം. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ? ഓപ്ഷൻസ്: തമിഴ്, ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ്. ആൻസർ ഹിന്ദി. വെള്ളത്തിന്റെ അംശം കൂടുതലുള്ള പച്ചക്കറി? ഓപ്ഷൻസ്: തക്കാളി, ക്യാരറ്റ്, കക്കിരി, കോവക്ക. ആൻസർ കക്കിരി. രാവിലെ കഴിച്ചാൽ നെഞ്ചെരിച്ചിലുണ്ടാക്കുന്ന ഭക്ഷണം? ഓപ്ഷൻ: ദോശ, പുട്ട്, ഇഡ്ഡലി, പത്തിരി.
ആൻസർ പുട്ട്. രാത്രിയിൽ കഴിച്ചാൽ അസിഡിറ്റിക്ക് കാരണമാകുന്നത്? ഓപ്ഷൻ: പുളി, എരിവ്, മധുരം, ഉപ്പ്. ആൻസർ എരിവ്.